റോമാലേഖനം ഒൻപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും കരുണ കാണിക്കുന്നതും അവിടുന്ന് ചൊരിയുന്ന ദീർഘക്ഷമയും പറ്റി അപ്പോസ്തലൻ യിരെമ്യാ പ്രവചനം പതിനെട്ടിൻ്റെ ആറിൽ പറയുന്ന കുശവന്റെ ഉദാഹരണം ഉദ്ധരിച്ചുകൊണ്ട് വിവരിക്കുന്നു. കുശവൻ ഒരേ കളിമണ്ണിൽ നിന്നും തനിക്ക് ബോധിച്ചതുപോലെ വിവിധ പാത്രങ്ങൾ ഉണ്ടാക്കുവാൻ അധികാരമുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിന് തൻ്റെ ഇഷ്ടപ്രകാരം സൃഷ്ടികർമ്മം നടത്തുവാനുള്ള അധികാരമുണ്ട് എന്നുള്ളത് നാം വിസ്മരിക്കരുത്. ദൈവത്തോട് എതിർവാദം ചെയ്യുവാനോ ചോദ്യം ചെയ്യുവാനോ നീ ആർ എന്ന് ഇരുപതാം വാക്യത്തിൽ അപ്പോസ്തലൻ ചോദിക്കുന്നു. എന്നാൽ കുശവൻ തൻ്റെ ഇഷ്ടമനുസരിച്ച് വിവിധ പാത്രങ്ങൾ നിർമ്മിക്കുന്നത് പോലെ ദൈവം വിവിധ ഉദ്ദേശങ്ങൾക്കായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. പാത്രങ്ങൾക്ക് അതിൻ്റേതായ വിസ്തൃതിയും ഉപയോഗവും ഉള്ളതുപോലെ മനുഷ്യനും ഈ ചക്രവാള സീമയ്ക്കുള്ളിൽ പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യവും സ്ഥലവും അതിനുള്ള കഴിവുകളും ഉത്തരവാദിത്തങ്ങളും നൽകി. അത് നിറവേറ്റുക എന്ന കടമയാണ് മനുഷ്യനുള്ളത്. എന്നാൽ ദൈവേഷ്ടത്തിൽ നിന്നും ഉത്തരവാദിത്തത്തിൽ നിന്നും വ്യതിചലിച്ച് സൃഷ്ടിതാവിനെ മറന്നുകളയുന്നവരോട് പോലും ദീർഘക്ഷമ കാണിക്കുന്ന ദൈവത്തെയാണ് അപ്പോസ്തലൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഉദാഹരണമായി, തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിന് യേശു എന്ന രക്ഷകൻ നൽകിയ രക്ഷയിലേക്കും മഹത്വത്തിലേക്കും ഉയരുവാനും മാനവജാതിയെ രക്ഷിക്കുവാനുമുള്ള സന്ദേശം അവർ സ്വീകരിക്കുകയോ അവസരം ഉപയോഗിക്കുകയോ ചെയ്തില്ല. എന്നാൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ, തള്ളിക്കളഞ്ഞ, ക്രൂശിച്ച ജനത്തോട് ദൈവം കരുണ കാണിക്കുകയും ദീർഘക്ഷമയോടെ അവരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഭൂമിയിലെ ഒരു അപ്പനും ചൊരിഞ്ഞു നൽകുവാൻ സാധിക്കാത്ത ഈ ദീർഘക്ഷമ സത്യദൈവത്തെ അറിഞ്ഞിട്ടും സ്വീകരിച്ചിട്ടും കോപത്തിലും കലഹത്തിലും അശുദ്ധിയിലും വ്യഭിചാരത്തിലും മോഹങ്ങളിലും മദ്യപാനത്തിലും ലോകത്തിൻ്റെ ലാഭേച്ഛകൾക്കുമായി ജീവിതത്തെ ഉപയോഗിക്കുന്ന നാമമാത്ര ക്രിസ്ത്യാനികളായ പുതിയ നിയമ ജനതയോടും കർത്താവ് ദീർഘക്ഷമ കാണിക്കുന്നത് കൊണ്ടാണ് അവിടുത്തെ വീണ്ടും വരവ് താമസിപ്പിക്കുന്നതെന്ന സത്യം നമ്മെ ഭരിക്കുകയും ലഭിച്ച സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുകയും വേണമെന്ന ബോധ്യത്തിലേക്ക് കർത്താവിൻ്റെ ദീർഘക്ഷമയോടെ ഈ വചനഭാഗം നമ്മെ നയിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.